യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. ഒരിക്കൽ ദൈവത്തിൻ ദൈവത്താൽ വിളിക്കപ്പെട്ട മൊർദെഖായി, അവൻ പ്രവാസത്തിലാണ്. അവൻ അടിമത്തത്തിൽ ഇരിക്കുന്ന സമയത്ത് അവൻ അവൻ അവന്റെ പേര് മൊർദെഖായി. പക്ഷെ അവൻ ഒരു യഹൂദനാണ്. അവൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണ്.
Hallelujah.
Praise the Lord. Hallelujah. ഈ മൊർദെഖായിയെ കഴുമരത്തിൽ തൂക്കിക്കൊല്ലുവാൻ ദുഷ്ടനായ ഹാമാൻ അവൻ ആലോചന കഴിച്ചു. കഴുമരത്തിൽ തൂക്കിക്കൊല്ലാനുള്ള ഓർഡർ വാങ്ങിക്കാൻ വേണ്ടി രാജാവിന്റെ അടുക്കൽ പോക പോകുന്ന നേരം, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ആമേൻ. മോർദക്കായിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ച കഴുമരത്തിൽ ഹാമാനെ തൂക്കിക്കൊല്ലാൻ ദൈവം വിധിച്ചു.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഈ വാർത്തയറിഞ്ഞ് ഹാമാന്റെ ഭാര്യയും ഹാമാന്റെ വീട്ടിലുള്ളവരുമെല്ലാം പറയുന്നൊരു വാക്യമുണ്ട്, ആമേൻ, നീ മോർദക്കായിയോട് തോറ്റു തുടങ്ങി, കാരണം അവൻ യഹൂദനാകുന്നു. അത് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഒന്ന് വായിച്ചേ ആ ഭാഗം, എസ്തേറിന്റെ പുസ്തകം. ഹൽകെ മറാബ ഖോബോറിയ ശൈത പ്രഭാതനിയ ലീബ്രബാല പ്രഭൗഡിനിഗിരി ഷിയാന്തന പ്രഭ. ഹല്ലേലൂയ. എസ് എസ്തേറിന്റെ പുസ്തകം, ഷേബ ഖബോറിയ തൽ പ്രഭ അൽമറ പ്രഭാതന പ്രഭൗഷിനിയാന്തല പ്രഭ. യേസ്, ഹല്ലേലൂയ. ലേബാനോ ബ്രോ. ആറാം അധ്യായം, എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം അതിന്റെ ആ പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ വായിക്കാം. എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ.
മൊർദെഖായി രാജാവിന്റെ വാതിൽക്കൽ മടങ്ങി വന്നു.
മൊർദെഖായി രാജാവിന്റെ വാതിൽക്കൽ മടങ്ങി വന്നു.
ഹാമാനോ ദുഃഖിതനായി തല മൂടിയും കൊണ്ട് വേഗത്തിൽ വീട്ടിലേക്ക് പോയി.
ഹാമാനോ ദുഃഖിതനായി. ആമേൻ. ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് വചനത്തിലൂടെ വെളിപ്പാടിലൂടെ ദൈവാത്മാവ് പറയുന്നത്. ഹല്ലേലൂയ. നിന്നെ ആമേൻ തകർത്തു കളയുമെന്ന് വെല്ലുവിളിച്ച ശക്തികൾ ആമേൻ പരാജയപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്.
Hallelujah.
ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. നിന്നെ തകർക്കുമെന്ന് വെല്ലുവിളിച്ച ചില ശക്തികൾ ഈ ദിവസങ്ങളിൽ പരാജയപ്പെടുന്ന പരാജയപ്പെടുന്നത് നീ കാണാൻ പോവുകയാണ്. നിന്റെ കണ്ണുകൊണ്ട് നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം നീ കാണാൻ പോകുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിലെ ലേബ്രബാല പ്രബാലക ദീപര പ്രബാലക രഹസ്യ ലേബ്രഷ്യാന പ്രബാലകസ്യ ദലബ.
Hallelujah. Hallelujah.
അതിന്റെ കാരണം എന്തെന്നറിയോ? ദൈവമാണ് മോർദക്കായിയെ വിളിച്ചത്.
Hallelujah.
ദൈവം വിളിച്ചിറക്കിയതാണ് മോർദക്കായി. ആ വിളിയെക്കുറിച്ച് ദൈവം ഒന്ന് ഓർത്തു.
Hallelujah.
Hallelujah. നമ്മളെ വിളിച്ചിറക്കിയിട്ട് കുറച്ച് നാളുകളായി.
Hallelujah.
നമ്മൾ നമുക്ക് പല വിഷയങ്ങളപ്പോ നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷെ ഒരു ദിവസമുണ്ട്, നിന്നെ വിളിച്ച ദൈവം നിന്നെ ഓർക്കുന്ന ഒരു ദിവസമുണ്ട്.
Hallelujah.
ആമേൻ. ആ ടൈമാണ് ഇപ്പോൾ. ആമേൻ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്?
Hallelujah.
വിശ്വസിക്കുന്നവരുടെ മേൽ ലൈഫിൽ ആ ജീ അത് വ്യാപരിക്കും.
Hallelujah.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരുടെ മേൽ അത് ഈ ദിവസങ്ങളിൽ വ്യാപരിക്കും യേശുവിന്റെ നാമത്തില്.
Hallelujah.
ഓ റമാന, നിന്നെ ഓർക്കുന്ന ഒരു ദിവസമാണ്.
Hallelujah.
സ്വ- സ്വർഗത്തിലെ രാജാവ് മോർദക്കായിയെ ഓർത്തപ്പോൾ ഭൂമിയിലെ രാജാവായ അഹസ്രോസ് അഹസ്രോസ് രാജാവിന് ഉറക്കം വരുന്നില്ല.
Hallelujah.
എന്താ കാര്യം എന്നറിയോ? നിനക്ക് വേണ്ട നന്മ ഇരിക്കുന്നത് അഹസ്രോസിന്റെ കയ്യിലാണ്. ഒന്ന് കർത്താൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
നിനക്ക് വേണ്ടിയ കരുതല് ദൈവം വച്ചിരിക്കുന്നത് അഹസ്രോസ് രാജാവിന്റെ കയ്യിലാണ്.
Hallelujah.
ഓ Jesus, hallelujah.
Hallelujah.
ആ ചിലർക്ക് ഉറക്കം വരാതെ നിന്നെ തേടി വരുന്ന ദിവസങ്ങളാണ്. ഓ Yes Lord, hallelujah.
Hallelujah.
ആമേൻ, ആമേൻ. ചിലർക്ക് ഉറക്കം വരാതെ നിന്നെ ഓർത്ത് നിന്റെ ഫയൽ എടുക്കുന്ന ദിവസങ്ങൾ വരാൻ പോകുന്നത്.
Hallelujah.
Yes Lord, ഇത് ആത്മാവ് ദൂത് പറയുകയാണ്. ആമേൻ. സ്വർഗത്തിലെ ദൈവം നിന്നെ ഓർത്തു കഴിഞ്ഞാൽ ഭൂമിയിലെ രാജാവിന് നിന്നെ മറക്കാൻ കഴിയുകയില്ല. സ്വർഗത്തിലെ ദൈവം നിന്നെ ഓർത്തു കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി ദൈവം കരുതിയ ആമേൻ ആ ഇടത്തു നിന്ന് ദൈവം നിന്നെ ഓർ നിന്റെ ഓർമ്മ കൊടുക്കും.
Hallelujah.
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 ചില രാജാക്കന്മാർക്ക് ഉറക്കം നഷ്ടപ്പെട്ട് ഈ ദിവസങ്ങളിൽ നിന്നെ തേടി വരുമെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്.
Amen.
ഉറവ കരധര പരമാധനക ശല പ്രഭാനകരകസ്യ.
Hallelujah.
എന്താ കാരണം എന്നറിയോ? ഹല്ലേലൂയ. വിളിച്ച ദൈവം മോർദക്കായി ഒന്ന് ഓർത്തു. ഹല്ലേലൂയ. ഇത്രയുള്ള നമ്മുടെ വിഷയം. വിശ്വസിക്കണം, ഒരു പോഷനെ പോലെ വിശ്വസിക്കണം.
Hallelujah.
വിളിച്ച ദൈവം മോർദക്കായി ഒന്ന് ഓർത്തു.
Hallelujah.
ഇതുവരെ എനിക്ക് പത്ത് പൈസ തരാത്ത ഒരു ആന്റി കഴിഞ്ഞ ആഴ്ച വന്ന് മൂവായിരം രൂപ തന്നു. അത് കർത്താവിന് സ്തോത്രം പറഞ്ഞു.
Hallelujah.
പത്ത് പൈസ കയ്യിലായിരിക്കുക. ഹല്ലേലൂയ.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ആരാ പറഞ്ഞു, ഈ ആഴ്ച മിറക്കിൾ വീക്കാണെന്ന് പറഞ്ഞു.
Hallelujah.
കർത്താവിന് സ്തോത്രം.
Hallelujah.
Praise the Lord.
Hallelujah.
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 ഒരു പ്രതീക്ഷയുമില്ലാത്തിടത്തുനിന്നാണ് കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നത്.
Amen.
അപ്പൊ എനിക്ക് മനസ്സിലായി, വിശ്വസിച്ചാൽ അത് നടന്നിരിക്കും.
Hallelujah. Hallelujah.
വിശ്വസിച്ചാൽ അത് നടന്നിരിക്കും.
Amen.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah. Praise the Lord.
Hallelujah.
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 ദൈവത്തിന് മഹത്വം കൊടുത്തേ, ഹല്ലേലൂയ.
Hallelujah.
അവൻ വിളിച്ച ദൈവം വിശ്വസ്തനാ. ഇന്ന് രാവിലത്തെ ഒരു സന്ദേശമാണ്, അത് പിടിച്ചോളാം. ഹല്ലേലൂയ. ഈ ആഴ്ചയിൽ അത് പ്രാപിക്കണം. അവൻ മോർദക്കായിയെ ദൈവം ഓർത്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? വിളിച്ചിറക്കിയ ദൈവം നിന്നെ ഓർക്കുന്ന ഒരു സമയമുണ്ട്.
Amen. Hallelujah.
ആമേൻ. നമ്മൾ ആ വേറെ ഒരു മനുഷ്യനും വിളിച്ചിട്ട് ഇറങ്ങിയതല്ല, ആ അയാള് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതല്ല, സ്വർഗത്തിലെ ദൈവം പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാ. ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് കേട്ടാ, എത്ര പേർക്ക് വിശ്വാസമുണ്ട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങിയത്?
Hallelujah.
ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങിയത്.
Hallelujah.
സ്വർഗത്തിലെ ദൈവം പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങിയത്. ഹല്ലേലൂയ.
Hallelujah.
അതിനുവേണ്ടി ചില മനുഷ്യരെ ദൈവം ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ എന്നെ വിളിച്ചിറക്കിയത് ദൈവമാണെങ്കിൽ ഹല്ലേലൂയ, എന്നെ ഓർക്കുന്ന ഒരു സമയമുണ്ട്.
Hallelujah. Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
ഇന്ന് രാവിലത്തെ സന്ദേശമാണ്.
സ്വർഗത്തിലെ ദൈവം നിന്നെ ഓർത്താൽ നിനക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് രാജാവിന്റെ കയ്യിലാണെങ്കിൽ രാജാവിന്റെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു പോകും.
ഹല്ലേലൂയ.
ഒന്ന് വായിച്ചേ നമുക്ക്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആറാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം വായിക്കാം. ആറാം അധ്യായം, എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം.
അന്ന് രാത്രി രാജാവിന് ഉറക്കം വരായ്കയാൽ
അന്ന് രാത്രി അന്ന് രാത്രി രാജാവിന് ഉറക്കം വന്നില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
Hallelujah, Praise the Lord.
Hallelujah.
അന്ന് രാത്രി രാജാവിന് ഉറക്കം വന്നില്ല. എന്താ കാരണം അറിയോ? പിറ്റേ ദിവസം ഹാമാൻ വന്ന് മോർദക്കായിയെ എന്ത് ചെയ്യും? കൊല്ലാനുള്ള രേഖ ഒപ്പിടിക്കും. Praise the Lord. പിറ്റേ ദിവസം ഹാമാൻ വന്ന് മോർദക്കായിയെ കഴുമരത്തിൽ തൂക്കിക്കൊല്ലാനുള്ള രേഖ ഒപ്പിടിക്കും. പക്ഷേ ഇത് ദൈവം അറിഞ്ഞു. ദൈവം ആദ്യം മോർദക്കായി ഒന്ന് ഓർത്തു.
Hallelujah.
Yes Lord, hallelujah. ദൈവം ആദ്യം മോർദക്കായി ഒന്ന് ഓർത്തു. ദൈവം ഓർത്തപ്പോൾ അന്ന് രാത്രി രാജാവിന് ഉറക്കം വരുന്നില്ല.
Hallelujah.
ആമേൻ. ഈ ദിവസങ്ങളിൽ ചില മിറക്കിളുകളെല്ലാം വരാൻ പോകുന്നു.
Amen.
വിശ്വസിച്ചോ? ഹല്ലേലൂയ. ഇത് നമ്മുടെ ടൈമാ. ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവമാണ് നിന്നെ വിളിച്ചതെന്ന് ചിലർ സംശയിക്കുന്നു. ദൈവമാണ് നിന്നെ നടത്തുന്നതെന്ന് ചിലർ സംശയിക്കുന്നു.
Hallelujah.
അവൻ അബദ്ധം പറ്റിയത്, അവൻ കുഴിയിൽ വീണതാ, അവൻ കെണിയിൽപ്പെട്ടതെന്ന് പലരും പറയുന്നു. കണ്ടില്ലേ അവന്റെ അവസ്ഥ എന്ന് പലരും പഴിച്ചു പറയുന്നു. ഈ ദിവസങ്ങളിൽ ദൈവം നിന്നെ ഓർക്കാൻ പോകുന്നു. ഹല്ലേലൂയ. ദൈവം നിന്നെ ഓർക്കാൻ പോകുന്നു. ക്ഷമ, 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 ക്ഷമ. വിശ്വസിച്ചാണ്, വിശ്വസിച്ചാട്ട്, വിശ്വസിച്ചാട്ട്. യേസ്, എന്റെ ദൈവം എന്നെ ഓർക്കും. ഓ റമ തര പ്രവാദനാഥന. എന്റെ ദൈവം എന്നെ ഓർക്കും, എന്റെ ദൈവം എന്നെ ഓർക്കും. ഹല്ലേലൂയ, Praise the Lord.
Hallelujah. Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.